അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ലബ്ബൈക്കിൽ ഇന്ന് നമുക്ക് പറയാനുള്ളത് ഖുർആൻ കൊണ്ട് മാത്രം സംസാരിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ്. ഇമാം ഇബ്നുൽ ജൗസി തൻ്റെ മുസീറുൽ ഖറാമിൽ അവരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു റബീഉൽ വാസിത്തി എന്നവരാണ് ആ സംഭവം വിവരിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ഞാനൊരിക്കൽ അറഫയിൽ നിൽക്കുന്ന സമയത്ത് ഒരു സ്ത്രീ എൻ്റെ അരികെ വന്നു നിന്നു. അവരിങ്ങനെ പറയുന്നുണ്ട്, മൻ യുഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലില്ലാഹു ഫമാ ലഹു മിൻ ഹാദ്. ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവർ യാത്രാ സംഘത്തിൽ നിന്ന്, സ്വന്തക്കാരിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീയാണെന്ന്. ഞാൻ എൻ്റെ ഒട്ടകപ്പുറത്ത് നിന്ന് ഇറങ്ങിക്കൊണ്ട് അവരോട് ചോദിച്ചു, യാ ഹാദി മാ ഖിസ്സതുക്കി, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? അപ്പോൾ മറുപടി പറയുന്നതിന് പകരം അവർ ഒരായത്തോതി, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല. അഥവാ വിവരമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ പോവരുത്. ഹൃദയവും കണ്ണും കാതുമെല്ലാം നാളെ വിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. ഇത് കേട്ടപ്പോൾ എനിക്ക് അവർ സംസാരിക്കാൻ അത്ര താല്പര്യമില്ലാത്ത സ്ത്രീയാണെന്ന് മനസ്സിലായി. എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു, മീൻ ഐന അൻതി, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? അപ്പോഴത് വീണ്ടും അവരൊരായത്തോതുന്നു, സൂറത്തുൽ ഇസ്രായിലെ ഒന്നാമത്തെ സൂക്തമാണ് സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി എന്ന് തുടങ്ങുന്ന. അഥവാ ഞാൻ വരുന്നത് ബൈത്തുൽ മുഖദ്ദിസിൽ നിന്നാണെന്നർത്ഥം. എന്നിട്ട് ഞാൻ അവരെ എൻ്റെ ഒട്ടകപ്പുറത്ത് കയറ്റി. എന്നിട്ട് ഖുദുസിൽ നിന്ന് വന്ന വല്ല യാത്രക്കാരുമുണ്ടെങ്കിൽ അവരെ അടുക്കൽ ഇവരെ കൊണ്ടുപോയി ഏൽപ്പിക്കാം എന്ന് ഞാൻ കരുതിയിട്ട് ആളുകളെ തപ്പി ഞാൻ നടന്നു. കുറച്ചങ്ങ് പോയപ്പോൾ ഞാൻ ചോദിച്ചു, യാ ഹാദി ബിമൻ ഉസബ്ബിത്തു, ആരെ വിളിച്ചുകൊണ്ടാണ്, ആരുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിളിച്ചു പറയേണ്ടത്? ഇവരെ ബന്ധുക്കളെ ഏൽപ്പിക്കണമല്ലോ. അപ്പോഴതാ അവർ വീണ്ടും ആയത്തോതുന്നു, സൂറത്തു സ്വാദിലെ ഇരുപത്തിയാറാമത്തെ സൂക്തമായ യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഫിൽ അർളി ഖലീഫത്തൻ എന്ന ആയത്ത്. അതുപോലെ സൂറത്തുൽ മറിയമിലെ ഏഴാമത്തെ സൂക്തമായ യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഉലാമിൻ എന്ന ആയത്ത്. അതുപോലെ സൂറത്തുൽ മറിയമിലെ തന്നെ പന്ത്രണ്ടാമത്തെ ആയത്തായ യാ യഹ്യ ഖുദിൽ കിതാബ ബിൽ ഖുവ്വ ഈ മൂന്നായത്തുകൾ അവർ ഓതി. അഥവാ ദാവൂദ്, സക്കരിയ, യഹിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിക്കേണ്ടത് എന്നർത്ഥം. ഞാനങ്ങനെ ഉറക്കനെ യാ ദാവൂദ്, യാ സക്കരിയ, യാ യഹിയ എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോഴത് ആൾക്കൂട്ടത്തിൽ നിന്ന് മൂന്ന് ചെറുപ്പക്കാർ എൻ്റെ അരികിലേക്ക് ഓടി വന്നു. എന്നിട്ടവർ പറഞ്ഞു, ഉമ്മുന വ റബ്ബിൽ കഅബ, നിങ്ങളുടെ ഒട്ടകപ്പുറത്തിരിക്കുന്നത് അള്ളാഹുവാണേ സത്യം, ഞങ്ങളുടെ ഉമ്മയാണ്. വല്ലത്ത് മുന്തു സലാസിൻ, മൂന്ന് ദിവസമായി അവരെ കാണാതായിട്ട്. എന്നിട്ട് മക്കള് ആ ഉമ്മയെ എൻ്റെ ഒട്ടകപ്പുറത്ത് നിന്നിറക്കി. ഇറക്കിയപ്പോഴും ആ സ്ത്രീ ഒരായത്തോതി. ഫബഅസു അഹദുക്കും ബിവരിഖിക്കും ഹാദിഹി ഇലൽ മദീന എന്ന സൂറത്തുൽ കഹ്ഫിലെ സൂക്തമായിരുന്നു. അസ്ഹാബുൽ കഹ്ഫ് ഗുഹയിൽ ദീർഘമായ ഉറക്കം കഴിഞ്ഞെണീറ്റപ്പോൾ തങ്ങളുടെ കയ്യിലുള്ള വെള്ളിയുമായി പട്ടണത്തിലേക്ക് പോകാൻ പറയുന്ന ആ അർത്ഥം വരുന്ന ആയത്തായിരുന്നു അത്. അത് കേട്ടപ്പോൾ മക്കൾ പോയി കുറച്ച് കാരക്കയും മറ്റു ചില സമ്മാനങ്ങളും വാങ്ങിക്കൊണ്ടുവന്നു എനിക്ക് പാരിതോഷികമായി തരാൻ. ഞാനത് സ്വീകരിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഉമാലഹ, എന്താണ് ഉമ്മാക്ക് പറ്റിയത്? അപ്പോൾ അവർ പറഞ്ഞു, ഹാദിഹി ഉമ്മുന ലം തത്തക്കല്ലം മുന്തു സലാസ സിനീന ഇല്ലൽ ഖുർആൻ മഖാഫതൻ തസില്ല. വല്ല മോശം സംസാരവും സംഭവിച്ചു പോകുമോ എന്ന ഭയം കാരണമായിട്ട് ഞങ്ങളുടെ ഈ ഉമ്മ മൂന്ന് വർഷമായിട്ട് ഖുർആൻ അല്ലാതെ മറ്റൊന്നും സംസാരിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ കലാമ മാത്രം സംസാരിക്കുന്ന, വല്ല മോശം വാക്കുകൾ സംഭവിക്കുമോ എന്ന് ഭയന്നുകൊണ്ട് അതിൽ മാത്രം തൻ്റെ സംസാരം ഒതുക്കുന്ന ഒരു അത്ഭുത സ്ത്രീയുടെ കഥയാണിത്. അള്ളാഹു അതുപോലത്തെ മഹതികളുടെയും മഹാന്മാരുടെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയം നന്നാക്കി തെരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.